ദൃശ്യത്തെ മറികടന്ന് മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് വിജയമായിരിക്കുകയാണ് pulimurugan. 2 മണിക്കൂർ 41 മിനിറ്റാണ് പുലിമുരുകന്റെ ദൈർഘ്യം. എന്നാൽ ചിത്രത്തിനായി ഷൂട്ട് ചെയ്ത പല രംഗങ്ങളും പുലിമുരുകനിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ചിത്രത്തിലേതായി റിലീസിന് മുൻപും ശേഷവും പുറത്തുവന്ന പല ഫോട്ടോകളിലെയും രംഗങ്ങൾ സിനിമയിലില്ല. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് ശബരിമലയ്ക്ക് പോകാൻ ഇരുമുടിക്കെട്ടുമായി നിൽക്കുന്ന മുരുകന്റെയും ബലരാമന്റെയും ചിത്രമാണ്. എന്നാൽ ഈ രംഗം സിനിമയിലില്ല. കൂടാതെ ചിത്രത്തിൻ്റെതായി ആദ്യം പുറത്തുവന്ന ഫോട്ടോകളിൽ ഒന്നായിരുന്നു ലാലേട്ടൻ പച്ച ജുബ അണിഞ്ഞുകൊണ്ടുള്ളത്. എന്നാൽ ഈ രംഗവും സിനിമയിൽ നിന്ന് ഒഴിവാക്കി. പുലിമുരുകന്റെ സെറ്റിൽ ഡാൻസ് മാസ്റ്റർ കലയോടൊപ്പം mohanlal നിൽക്കുന്ന ഒരു ഫോട്ടോയും ഇന്റർനെറ്റിലുണ്ട്. പുലിമുരുകനിൽ നിന്ന് ഒഴിവാക്കിയതിൽ വെച്ച് ഏറ്റവും പ്രധാനമായൊരു രംഗമായിരുന്നു മുരുകനും മലമ്പാമ്പും തമ്മിലുള്ള മൽപ്പിടുത്തം. ഏറെ ബുദ്ധിമുട്ടി എടുത്ത ഈ രംഗം പിന്നീട് സിനിമയുടെ ദൈർഘ്യത്തെ ബാധിക്കാതിരിക്കാനായി ഒഴിവാക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ഡിലീറ്റ് ചെയ്ത രംഗങ്ങൾ ഇനി DVDയിൽ ഉൾപ്പെടുത്തുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Like, share and comment. എല്ലാവർക്കും നന്ദി.